Friends, welcome back to our YouTube channel. This is me Shameer Shanu. So ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോസ് ആണ്. എല്ലാവരും ചോദിക്കുന്നുണ്ട്. സോ നിങ്ങൾ നമ്മളെ കോംബോ വളരെ ഇഷ്ടപ്പെട്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വീണ്ടും ചെയ്യാണ്. ഞാൻ ആരെക്കൊണ്ടും കോപ്രായ വേഷങ്ങൾ കെട്ടിക്കുന്നില്ല. ഇത്ര ഇഷ്ടത്തിന് എനിക്ക് അയച്ചു തരുന്ന വീഡിയോസാണ്. എന്നോട് ഇടാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇടുന്നത്. ഓക്കെ.
വീഡിയോ ഇട്ടോ, എട്ട് മണിക്കന്നെ ഇട്ടോ, എട്ട് മണി ഒമ്പത് മണിക്കന്നെ ഇട്ടോ, അതിനൊന്നും കുഴപ്പമുണ്ടാ. ഓരോ ആരും എന്ത് പറഞ്ഞാലും ശ്രദ്ധിക്കണ്ട കേട്ടോ. അത് മൈൻഡ് ചെയ്യാനും പോണ്ട. ഓക്കെ. അസ്സലാമു അലൈക്കും ഷാനു. പിന്നെ ഞാൻ കൊറിയർ എടുക്കാൻ പോവാ കേട്ടോ. അപ്പൊ ലംതോൾക്ക് പിന്നെ ആ താത്ത വിളിച്ചിട്ടുണ്ട്, ആ ഷപ്നയുടെ ഏട്ടത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് അതിലും കടയ്ക്കും പോണം, അറ്റ്ലസിന്റെ ബ്ലഡ് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ വെള്ളിമാരി കുട്ടിയെ പോണ്ടോ കൊറിയർ എടുക്കാനായിട്ട്. അപ്പൊ പ്രമോഷൻസും വന്നിട്ടില്ലല്ലോ, മെസ്സേജ് ആയിക്കോട്ടോ. വീഡിയോ ഇട്ടോ, വീഡിയോ എത്രയും പെട്ടെന്ന് ഇട്. ആരും എന്തോ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, ഞാൻ കൂടെ ഉണ്ടല്ലോ, പിന്നെന്താ. ഓക്കെ, അസ്സലാമു അലൈക്കും. ആ വീഡിയോ എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യും. ഒരാള് പറയണ നീ കേക്കണ്ട, ഞാൻ പറഞ്ഞാൽ കേട്ടാ മതി.
കിഴക്ക് പൂക്കും മുരിക്കിനെന്തൊരു ചുക ചുകപ്പാണേ, പുതുക്ക പെണ്ണിൻ കവിളിലെന്തൊരു തുടുതുടുപ്പാണേ, എനിക്കും നെഞ്ചിൻ കരിക്കുമായി പറന്നു വന്നൊരു മാരൻ, തുടിക്കും കണ്ണിൽ കനവുമായി തിരഞ്ഞു വന്നൊരു തോഴൻ, കൽബിലെത്തി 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 കൽബിലെത്തി. പൂവാണോ പൊന്നില വെയിലോ തേനൂറും അഴകൾ ഞൊരയണ പാൽ നിലാവോ പാൽ നിലാവോ തേൻകിനാവോ നാണമോ പിരിശമേകും ചിറകുവീശി അരുമയായിനി കുറുകുവാൻ അരുമയായിനി കുറുകുവാൻ. കൽബിലെത്തി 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 കൽബിലെത്തി. ഷൗവാലിൻ പട്ടുറുമാലിൽ പൂത്തുന്നും അമ്പിളി പോലെ മൊഴികൾ മറന്നത് കസവ് നൂലിൽ കസവ് നൂലിൽ കനകനൂലിൽ കോർത്തുവോ അരിയ മഞ്ഞിൻ കുളിരുവീണേ കറുകമാമവ ഉണരുവാൻ കറുകനാമലരുണരുവാൻ. കൽബിലെത്തി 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 കൽബിലെത്തി.
മാറി മാറി മണയടിക്ക് മനസ്സുക്കുള്ള കൊട പിടിക്ക് കാൽകൾ നാലാച്ച് കൈകൾ എട്ടാച്ച് എന്നും ചുജാതാച്ച് ഏതേതോ ആയാച്ച് മയില് ടോക്ക് പോലെ ഇവ മകയിലാടും പോത് റെയില് ബാലം പോലെ ഇൻ മനസ്സ് വാടും പാറ് എന്നാച്ച് ഏതാച്ച് ഏതേതോ ആയാച്ച്. അടടാ മണൈടാ അട് മണൈടാ അഴകാ സിരിച്ച പുയൽ മഴടാ. മംഗളങ്ങൾ വാരിക്കോരിച്ചൊരിയാം നമുക്കിനി മധുവിധു വാസന്തരാവിൽ. പട്ടുമെത്ത വിരിച്ചതിലിരുത്താം ഇവരിനി കല്യാണ പാട്ടുപാടി ഉണർത്താം. താരഹാരമണിഞ്ഞ രാവിൽ ആനന്ദമുല്ലാസമുന്മാദമൊഴുകുമ്പോൾ ചുവട് വെച്ചു പാടാം ശുഭരാത്രി, മനസ്സ് കൊണ്ടു നേരാം ആശംസ. രാഗം മംഗളരാഗം രാഗത്തിലായിരം ഗാനം, ഗാനം സംഗമഗാനം ഗാനത്തിലായിരവർണം. ഏഴല്ല നിറമതിനേഴല്ല എഴുപതല്ല നൂറ് നൂറ് വർണ്ണകൾ മെഴിഞ്ഞു വിരയാം. ചുവടുവച്ചു പാടാം ആ ഗാനം, മനസ്സ് കൊണ്ട് നേടാം ആശംസ. പോരാ താളങ്ങൾ പോരാ, ചേലത്തെ കുഴൽ വിളി പോരാ, മിന്നൽ ചെളിമ്പു വേണം വേണം നാളെ. ചുവട് വച്ച് പാടാം ശുഭരാത്രി, മനസ്സ് കൊണ്ട് നേടാം ആശംസ. കുയിലുകളെ വാ വാ, പാടുക്കുയിലുകളെ വാ വാ, നല്ല മധുവിതുരാവുകളെ, യുവമിഥുനങ്ങൾ നവമിഥുനങ്ങൾ ഇവർക്കാശംസകളേകാം. കണ്ണിൽ എന്നും നീ മകളെ നിൻ താരാട്ട് പ്രായം, പിച്ച പിച്ച വെച്ചു നടന്നു നീ നെഞ്ചിലാദ്യം. കാൽത്തള ചിരിയായി നീ നാൾക്കുനാൾ വളരെ, രാക്കിന ചിറകേറി തിരുമണം വരവായി.